എൻ്റെ ഒരു സംശയമാണ്, കാലങ്ങളായിട്ട് ഇപ്പം നമ്മളിവിടെ ജീവിക്കുന്നു, കുറച്ച് കാലം ആയുള്ളൂ ഇവിടെ ജീവിക്കാൻ തുടങ്ങിയിട്ട്, കൂടിക്കഴിഞ്ഞാൽ മുപ്പത് നാൽപ്പത് അമ്പത് വയസ്സ് അത്രയൊക്കെ ഉള്ളൂ. അതിനു മുമ്പ് ഈ ഭൂമി ഉണ്ടായിരുന്നല്ലോ. ഇവിടെ കോടിക്കണക്കിന് മനുഷ്യർ ജീവിച്ച് മരിച്ചു പോയല്ലോ. ഈ മേൽമണ്ണായിട്ട് കിടപ്പുണ്ട്. ഇവിടെയൊക്കെ നോ ചരിത്രത്തിലേക്ക് നോക്കുമ്പോഴത്തേനും എല്ലാവരും മനുഷ്യനെ നന്നാവാനാണ് പഠിപ്പിച്ചത്, എല്ലാവരും. ഇപ്പം ജാതി എടുത്ത് നോക്കി, എന്തുമാത്രം ജാതികൾ, മതം, അങ്ങനെ ദൈവങ്ങളുടെ ബഹളമാണ്. സമാധാനം തരില്ല ദൈവങ്ങൾ. എന്തെല്ലാം പഠനങ്ങളാണ്. സമാധാനം കിട്ടാനായിട്ട് കിട്ടുവാനായിട്ടല്ലേ, അല്ലെങ്കിൽ മനുഷ്യൻ നന്നായിട്ട് ജീവിക്കുവാനായിട്ടല്ലേ. എത്ര കാലങ്ങളായിട്ട് മൈക്ക് വെച്ച് അല്ലാതെ എന്തുമാത്രം സംഘടനകൾ, ഏതെല്ലാം രാജ്യത്ത്, എവിടെയെല്ലാം, എത്ര കാലങ്ങളായിട്ട് ഈ മനുഷ്യൻ സമാധാനം ഉണ്ടാക്കാനായിട്ട്, ശാന്തമായിട്ടിരിക്കാനായിട്ട് എന്തെല്ലാം പണിയാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. എത്ര കാലങ്ങൾ പറഞ്ഞാൽ അത്ര അതി ഒന്ന് ആലോചിച്ച് നോക്കി. ഓരോ മതത്തിൻ്റെയും ഓരോ ജാതിയുടെയും മനുഷ്യനെ നന്നാവാനായിട്ട് എത്ര പാടുപെടുകയാണ്. കഷ്ടം അല്ലേ? രാവിലെ അതിരാവിലെ തൊട്ട് തുടങ്ങും, വൈകിട്ട് കിടക്കുന്നിടം വരെ. അതുകൂടാതെ പ്രാർത്ഥനകൾ, പൂജകൾ, എന്തെല്ലാമാണ്. ഞാനൊരൊറ്റ ചോദ്യം ചോദിച്ചോട്ടെ, എന്നിട്ടെന്താ മനുഷ്യൻ നന്നാവാത്തെ? എവിടെ നോക്കിയാലും എവിടെ നോക്കിയാലും ഇപ്പോൾ എൻ്റെ അനുഭവം പറയാം, എവിടെ നോക്കിയാലും ആരോട് ചോദിച്ചാലും ദുഃഖവും ദുരിതവും സങ്കടവുമല്ലാതെ ചിരിക്കുന്ന ഒരു മുഖം കാണാൻ കഴിയില്ല. എല്ലാവർക്കും രോഗമാണ്. ഷുഗറില്ലാത്ത മനുഷ്യരില്ല, കൊളസ്ട്രോൾ ഇല്ലാത്ത മനുഷ്യരില്ല. ടാബ്ലറ്റ് കഴിച്ചിട്ട് തല പൊട്ടിത്തെറിക്കുന്ന രീതിയിൽ മനുഷ്യർ ഭ്രാന്തിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. ദുഃഖങ്ങൾ തലച്ചുമടിൽ ജീവിക്കുകയാണ്, ഉറങ്ങാൻ കഴിയാതെ. ഞാൻ ചോദിക്കുന്നത്, എന്ത് ഗുണമുണ്ടായി? ചരിത്രം എടുത്ത് നോക്കുക, എന്ത് ഗുണമുണ്ടായി? നമ്മുടെ ദൈവങ്ങൾ, ഈ മനുഷ്യൻ സൃഷ്ടിച്ച ദൈവങ്ങളെയും കൊണ്ട് എന്ത് ഗുണമുണ്ടായി? മനുഷ്യർ ചിന്തിക്കുന്നുണ്ടോ? ഇങ്ങനെ ചിന്തിച്ചാൽ തന്നെ ഈ ഭൂമിയിൽ സമാധാനം ഉണ്ടാവും. ഒരു നൂറ് പേര് ചിന്തിച്ചാൽ മതി, സമാധാനം ഉണ്ടാവും.